നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശക്തമായ പരിവർത്തന മാസത്തിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. നമ്മൾ സാധാരണയായി കാണുന്ന ഒരു മാസത്തെക്കുറിച്ചല്ല ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇത് പ്രപഞ്ചത്തിൻ്റെ ഗിയർ മാറ്റിയിടുന്ന, നമ്മുടെ ചിന്തകളെയും ആഗ്രഹങ്ങളെയും യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കുന്ന നവംബർ മാസമാണ്. പലർക്കും ഇത് അറിയാതെ പോകുന്ന ഒരു വലിയ രഹസ്യമാണ്. ഈ മാസം നിങ്ങളുടെ ഊർജം മാറും, നിങ്ങളുടെ ഭാഗ്യം മാറും, നിങ്ങൾ ഇതുവരെ അനുഭവിച്ച നെഗറ്റീവ് ബ്ലോക്കുകളെല്ലാം അഴിഞ്ഞു വീഴും. ഈ നവംബറിൽ മൂന്ന് മാന്ത്രിക ദിനങ്ങളുമുണ്ട്. November ഒന്ന്, നവംബർ അഞ്ച്, നവംബർ പതിനൊന്ന്. ഈ ദിവസങ്ങളെ ശരിയായി ഉപയോഗിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം ഉറപ്പായും നിങ്ങളിലേക്ക് വരും. തുടക്കത്തിൽ പറഞ്ഞോട്ടെ, നിങ്ങൾ ഒരിക്കലും ഈ വീഡിയോ മിസ് ചെയ്യരുത്. രണ്ടാമത്, ഈ വീഡിയോ നിങ്ങൾ മുഴുവനും കാണുക. കാരണം ഇത് നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള അതിമനോഹരമായിട്ടുള്ള പല കാര്യങ്ങളും ഞാൻ ഇതിൽ സംസാരിക്കുന്നുണ്ട്. ഒരിക്കലും മിസ് ചെയ്യരുത്, മുഴുവനും കാണുക. എന്തുകൊണ്ടാണ് November ഒന്ന് വളരെ പ്രധാനപ്പെട്ടതാകുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഓരോ മാസവും പുതിയ ഊർജം പ്രവഹിച്ചു തുടങ്ങുന്നത് ആദ്യ ദിനമാണ്, അല്ലെങ്കിൽ ആദ്യ ദിവസമാണ്. എന്നാൽ നവംബർ ഒന്നിന് ഇത് പതിന്മടങ്ങ് ശക്തനാകും. ഇത് പുതിയ സൈക്കിളിൻ്റെ ആരംഭമാണ്. ഈ ദിവസം രാവിലെ നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശുദ്ധീകരണമാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നവംബർ ഒന്നിന് നിങ്ങൾ എന്താണ് ചെയ്യണമെന്നാണ്. ഒരു കപ്പ് ഉപ്പുവെള്ളത്തിൽ കാൽ വെച്ച് ധ്യാനിക്കുകയോ അല്ലെങ്കിൽ ഉപ്പിട്ട വെള്ളത്തിൽ കുളിക്കുകയോ ചെയ്യുക. റിപ്പീറ്റ് ചെയ്യുന്നു, ഒന്നുകിൽ നിങ്ങൾ ഒരു വലിയ പാത്രത്തിൽ കുറേ ഉപ്പിട്ട് കാലതിനകത്ത് വെക്കുക, അല്ലെങ്കിൽ ഉപ്പിട്ട വെള്ളത്തിൽ കുളിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഉപയോഗിക്കാം സാധാരണ കല്ലുപ്പ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇന്ദുപ്പ്, ഹിമാലയൻ സാൾട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങളുടെ കഴിഞ്ഞ മാസത്തിലെ എല്ലാ നിരാശകളും ഭയങ്ങളും ഈ വെള്ളത്തിൽ ലയിച്ചു പോകുന്നതായിട്ട് സങ്കല്പിക്കുക. ഈ ദിവസം നിങ്ങളുടെ വീട്ടിലും മനസ്സിലും പുതിയ ഇടം ഉണ്ടാക്കുക. വെറുതെ പറഞ്ഞല്ല, സോ മച്ച് പവർഫുള്ളായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു മാസമാണ് നവംബർ. അതുമാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നമ്മൾ തയ്യാറെടുക്കുകയാണ്. അതിശക്തമായിട്ട് നമ്മൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും പവർഫുൾ ആവണം. അതുപോലെ പഴയതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള വസ്തുക്കളുണ്ടല്ലോ, അതൊക്കെ മാറ്റി വയ്ക്കുക. പുറത്ത് കളയേണ്ട കാര്യങ്ങളാണെങ്കിൽ പുറത്ത് കളയുക. November ഒന്ന് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ യാത്രയുടെ ആദ്യത്തെ ക്ലീൻ സ്ലേറ്റ് ആണ്, മനസ്സിലാക്കുക. നവംബർ ഒന്നാമത്തെ ദിവസത്തിൻ്റെ ആ ഒരു പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലായിട്ടിട്ടെന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ ഒരിക്കൽ കൂടെ കേൾക്കുക.
ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്ക് ഗ്രീൻ ട്രൂത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഫ്രീ ക്ലാസ് കൊടുക്കുന്നുണ്ട്. Gratitude affirmations, water technique, money affirmations, visualisation meditation. അപ്പോൾ ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത് ചോദിച്ചാൽ രാവിലെ അതിമനോഹരമായിട്ടുള്ള ടൈമാണ്. ആ സമയത്ത് നമ്മുടെ മൈൻഡ് റീപ്രോഗ്രാം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് ആൾക്കാരുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങളായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. പോസിറ്റീവായിട്ടുള്ള ഷിഫ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. അവരാഗ്രഹിക്കുന്ന അവരുടെ ലൈഫ് സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന പ്രപഞ്ചം ഒരുക്കി തരുന്ന അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് ഓരോ വ്യക്തിയുടെ ലൈഫിലും പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നത്. നിങ്ങൾക്കും നമ്മളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാം. വാട്സപ്പിൻ്റെ ലിങ്ക് യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റിൽ ഫസ്റ്റ് പിൻ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാം. അതുപോലെ നിങ്ങൾ നൽകുന്ന support, thank you so much. ഇനിയും ഇനിയും സപ്പോർട്ട് നൽകുന്നതിന് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളുടെ നന്ദി പറയുന്നു. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് നൽകുക. Thank you. ഇനി നമ്മൾ പോകുന്നത് ആ മാസത്തിൽ തന്നെ അടുത്ത ദിവസത്തിലേക്കാണ്. നവംബർ അഞ്ച്, the powerful full moon. See, നമ്മളെല്ലാ മാസവും അതിശക്തമായി ചെയ്യുന്ന fullmoon വരുന്നത് ഇപ്രാവശ്യം നവംബർ അഞ്ചിനാണ്. ഈ ഫുൾ മൂണിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ മാസവും നമുക്ക് fullmoon meditation കൊടുക്കുന്നുണ്ട്. ഒരുപാട് വ്യക്തികളുടെ ജീവിതത്തിലെ, പതിനായിരക്കണക്കിന് ആൾക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഈ fullmoon സഹായിച്ചിട്ടുണ്ട്. അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരണം നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മാസവും നിങ്ങൾക്ക് അതിമനോഹരമായിട്ട് fullmoon meditation ചെയ്യാൻ സാധിക്കും. അഞ്ചാം തീയതി വൈകുന്നേരം എട്ട് മണിക്ക് Green_Truth യൂട്യൂബ് ചാനലിൽ ലൈവ് ഉണ്ടാവും. നിങ്ങൾക്ക് ലൈവ് meditation ചെയ്യാൻ സാധിക്കും. അതിനെപ്പറ്റിയുള്ള മറ്റ് വീഡിയോസ് ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് തരുന്നുണ്ടാവും. എന്തൊക്കെ റിച്വൽസ് ചെയ്യണം, ഏതൊക്കെ തരത്തിലാണ് ചെയ്യണം എന്നൊക്കെ ഞാൻ വളരെ വ്യക്തമായിട്ട് മറ്റൊരു വീഡിയോയിൽ ഫുൾ മൂണിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. സോ നവംബർ അഞ്ചിലെ പൗർണമി എന്ന് പറയുന്നത് ഇതൊരു സാധാരണ fullmoon meditation അല്ല. ഈ നവംബറിലെ എനർജി ഷിഫ്റ്റിൻ്റെ ആ ഒരു കൊടുമുടിയാണ് നവംബർ അഞ്ചെന്ന് പറയുന്നത്. സോ November ഒന്നിന് നിങ്ങൾ ഊർജത്തെ സ്വീകരിക്കാൻ തയ്യാറായി. ഇനി നവംബർ അഞ്ചിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആഗ്രഹങ്ങളെ പ്രപഞ്ചത്തിലേക്ക് പൂർണ്ണമായും സമർപ്പിക്കുക എന്നതാണ്. ഈ ദിവസം ഈ ദിവസം ഒരു വെള്ള പേപ്പറിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി എഴുതുക. ഓരോ ആഗ്രഹവും യാഥാർത്ഥ്യമായി കഴിഞ്ഞതായിട്ട് സങ്കല്പിക്കണം. സോ ഓൾറെഡി നിങ്ങൾക്കത് ലഭിച്ചതുപോലെ ആയിരിക്കണം നിങ്ങളത് എഴുതാണ്ടത്. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഒരുപാട് പണം ലഭിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ ഒരു പണം ആഗ്രഹിക്കുന്നുണ്ടാവുമല്ലോ, എനിക്ക് അൻപതിനായിരം രൂപ ലഭിച്ചു. എന്നിട്ട് അതിൽ thank you God, thank you universe, ഞാൻ വളരെ സന്തോഷവാനാണ്, ഇങ്ങനെയാണ് എഴുതാണ്ടത്. എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് ഓൾറെഡി നിങ്ങൾക്ക് ലഭിച്ചതുപോലെ എഴുതുക. ഗ്രാറ്റിറ്റ്യൂഡ് കൂടെ അതിൽ സമർപ്പിക്കുക. സോ ഈ ആഗ്രഹങ്ങൾ എഴുതിയ പേപ്പർ ചന്ദ്രൻ്റെ വെളിച്ചം ഏൽക്കുന്ന രീതിയിൽ വെക്കുക. രാത്രി ഈ പേപ്പർ കയ്യിൽ പിടിച്ച് പതിനഞ്ച് ഇരുപത് മിനിറ്റോളം meditation ചെയ്യുക. ഞാൻ സൂചിപ്പിച്ചു, അഞ്ചാം തീയതി വൈകുന്നേരം എട്ട് മണിക്ക് ഇന്ത്യൻ ടൈം നമുക്ക് എന്തുണ്ടാവും? fullmoon meditation ഉണ്ടാവും. നമ്മുടെ ചാനലിലെ ഫാമിലി മെമ്പേഴ്സൊക്കെ പല രാജ്യത്തു നിന്നുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ നിങ്ങളുടെ സമയം എപ്പോഴാണോ ആ സമയത്ത് നിങ്ങൾക്ക് meditation ചെയ്യാം. നമ്മുടെ യൂട്യൂബിൽ അവൈലബിൾ ആയിരിക്കും. ഈ ദിവസം നിങ്ങളുടെ ചിന്തകൾക്ക് അമാനുഷികമായിട്ടുള്ള ശക്തി ലഭിക്കുന്ന ദിവസമാണ് നവംബർ അഞ്ച്. തീർന്നില്ല, കേട്ടോളൂ. നവംബർ ഒന്നിന് നിങ്ങൾ ശുദ്ധീകരണം നടത്തി, നവംബർ അഞ്ചിന് നിങ്ങൾ ആഗ്രഹങ്ങൾ സമർപ്പിച്ചു. ഇനി അടുത്തത് അഞ്ച് ദിവസങ്ങളിൽ ഈ ഊർജം നിങ്ങൾ നിലനിർത്തണം. അതിനായിട്ട് നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ്, കൃതജ്ഞത എക്സ്പ്രസ് ചെയ്യാം. അല്ലെങ്കിൽ കൃതജ്ഞതയോടുകൂടി തന്നെ അഞ്ച് ദിവസം നിങ്ങൾക്ക് ജീവിക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഒരു എളുപ്പ വഴിയാണ് ഡയറി ഉപയോഗിക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ യൂസ് ചെയ്യുക. എല്ലാ ദിവസവും കിടക്കാൻ പോകുന്ന മുന്നേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നന്ദിയുള്ള അഞ്ച് കാര്യങ്ങൾ എഴുതുക. കൃതജ്ഞത എന്നത് പ്രപഞ്ചത്തിൽ നിന്നും കൂടുതൽ അനുഗ്രഹങ്ങൾ ആകർഷിക്കാനും അത് നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അട്രാക്റ്റ് ആകാനും കാന്തത്തെ പോലെ ആകാൻ ഇത് സഹായിക്കും. സോ എനിക്ക് ലഭിച്ചതിന് നന്ദിയുണ്ട് എന്ന് നിങ്ങൾ പറയുമ്പോൾ ഇവനെ അല്ലെങ്കിൽ അവളെ നിങ്ങൾ ആരാണോ അവരെ പ്രപഞ്ചം മനസ്സിലാക്കുന്നത് കൂടുതൽ കൊടുക്കാമെന്നാണ്. സോ അപ്പോൾ പ്രപഞ്ചം തീരുമാനിക്കും ഈ വ്യക്തി ഡിസേർവ്ഡ് ആണ് എന്ന്. കാരണം അവനുള്ളതിൽ അവൻ ധാരാളമായി നന്ദിയുള്ളവനാണ്, അവൻ ഇനി ഇനിയും കൊടുക്കാമെന്ന്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണുന്ന കാഴ്ചകൾ, കേൾക്കുന്ന വാക്കുകളും പോസിറ്റീവ് കാര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുക. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ഈ മാസം നവംബർ ഒന്ന് മുതൽ നവംബർ ഒന്ന് മുതൽ നിങ്ങളുടെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മാക്സിമം എന്ത് ചെയ്യണം? കൂടുതലും കാഴ്ചകളും കേൾക്കുന്നതും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണെന്ന് ശ്രദ്ധിക്കുക. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, അവർ മദർ യൂണിവേഴ്സ് എന്ന് പറയുന്നത് അത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു ഭാഗ്യം കൂടെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നവംബറിലെ ഏറ്റവും വലിയ മാന്ത്രിക ദിനമാണ് നവംബർ പതിനൊന്ന്. സോ സംഖ്യാശാസ്ത്രത്തിൽ പതിനൊന്ന് എന്ന് പറയുന്നത് ഒരു മാസ്റ്റർ നമ്പറാണ്. ഇലവൻ ഇലവൻ പോർട്ടൽ തുറക്കുന്ന ഈ ദിവസം നിങ്ങളുടെ ചിന്തകൾക്ക് ടർബോ ചാർജ് ലഭിക്കും. Which means November പതിനൊന്ന്, പതിനൊന്നാം മാസം പതിനൊന്ന്, ഈ ദിവസം എന്ന് പറയുന്നത് എന്താ? ടർബോ ചാർജ്. നിങ്ങളുടെ manifestation അതിശക്തമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ദിവസം കൂടിയാണ് നവംബർ പതിനൊന്ന് എന്ന് പറയുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നതും ആഗ്രഹിക്കുന്നതും സൂപ്പർസോണിക് വേഗതയിൽ പ്രപഞ്ചത്തിലേക്ക് പറന്നു പോകും. ഒരു കാര്യം ഞാനിവിടെ ഓർമ്മിപ്പിക്കാം. കഴിയുമെങ്കിൽ കഴിയുമെങ്കിൽ മാത്രം ഈ ദിവസം രാവിലെ പതിനൊന്ന് പതിനൊന്നിനും രാത്രി പതിനൊന്ന് പതിനൊന്നിനും നിങ്ങൾ എവിടെയാണെങ്കിലും ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് കണ്ണുകൾ അടച്ച് പതിനൊന്ന് സെക്കൻഡ് നിങ്ങൾ നവംബർ അഞ്ചിന് എഴുതിയ ആഗ്രഹങ്ങൾ മനസ്സിൽ കാണുക. ഈ ദിവസം ഒരു കാരണവശാലും നിങ്ങൾ നെഗറ്റീവായി ചിന്തിക്കുകയോ സംസാരിക്കുകയോ ചെയ്യരുത്. പതിനൊന്നാമത്തെ ദിവസം ഒരിക്കലും നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുകയോ സംസാരിക്കുകയോ ചെയ്യരുത്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ കാണുന്ന ഏഞ്ചൽ നമ്പർ ഇലവൻ ഇലവൻ അല്ലെങ്കിൽ പതിനൊന്ന് പതിനൊന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാകുന്നു അല്ലെങ്കിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്ന് സമയം അടുത്തെത്തിയിട്ടുണ്ട് എന്ന് കാണിക്കുന്നതാണ് നമ്മുടെ ഏഞ്ചൽ നമ്പർ ഇലവൻ ഇലവൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ലിവ് ഇൻ the പ്രസൻറ്റിലായിരിക്കുക. അപ്പോഴേ നിങ്ങൾക്ക് ഏഞ്ചൽ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ മനസ്സിലായി അല്ലേ? നവംബർ ഒരു സാധാരണ മാസമായി കാണാൻ കഴിയില്ല. ഇത് നിങ്ങൾക്ക് വേണ്ടി പ്രപഞ്ചം ഒരുക്കി വെച്ചിട്ടുള്ള ഒരു ഊർജത്തിൻ്റെ ഉത്സവമാണ്. ഈ മൂന്ന് ദിനങ്ങളിൽ എനർജി ഷിഫ്റ്റ് ഉപയോഗിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ആണോ? ഈ meditation റിച്വൽസ് കൃത്യമായി ചെയ്യുക. ഓക്കെ, ഞാനെല്ലാം വളരെ വിശദമായി ഓരോ ദിവസം എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ മാസം നിങ്ങൾ എന്തായി തീരാനാണ് ആഗ്രഹിക്കുന്നത്, ആരായി ജീവിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതായിരിക്കാൻ നിങ്ങൾക്ക് കഴിയും. എപ്പോഴും ഞാൻ പറയാറുണ്ട്, you are so powerful. നിങ്ങൾ ഓരോരുത്തരും അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ള സോൾസാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു മാന്ത്രിക താക്കോലുണ്ട്. അത് ഉപയോഗിക്കാനുള്ള സമയമാണ് നവംബർ. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിലെ പുതിയ അധ്യായം തുടങ്ങാൻ തയ്യാറെടുക്കുക. നിങ്ങൾ ഈ നവംബർ മാസം ഏറ്റവും കൂടുതൽ മാനിഫെസ്റ്റേഷൻ ആഗ്രഹിക്കുന്ന ഒരൊറ്റ കാര്യം ഏതാണെന്ന് എന്താണെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എങ്ങനെ രേഖപ്പെടുത്താണ്ടേ? I manifest my dream. എന്താണ് ആ ഡ്രീം? അത് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്തിടാം. ഓക്കെ, ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഉപകാരപ്പെടുമെങ്കിൽ ഉറപ്പായിട്ടും അവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഇത്തരം ശക്തമായ മാനിഫെസ്റ്റേഷൻ വീഡിയോകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. എന്തിനാണ് ബെൽ ബട്ടൺ അമർത്താൻ ചോദിച്ചാൽ, ഇതുപോലെ അതിമനോഹരമായ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വരും. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാവട്ടെ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും ആരോഗ്യവും നൽകട്ടെ. Thank you.